ഉദുമ ആസ്ഥാനമായി താലൂക്ക് രൂപീകരിക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉദുമ യൂണിറ്റ്. ഉദുമ വ്യാപാര ഭവനിൽ നടന്ന വാർഷിക പൊതുയോഗം ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Pallikkara, Chemmanad, Uduma, Bedadukka, Kuttikol ഗ്രാമപഞ്ചായത്തുകളെ ഉൾപ്പെടുത്തി ഉദുമ ആസ്ഥാനമായി താലൂക്ക് രൂപീകരിക്കണമെന്നാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉദുമ യൂണിറ്റിന്റെ വാർഷിക ജനറൽ ബോഡി യോഗം പ്രധാന പ്രമേയമായി സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. ഉദുമ റെയിൽവേ ഗേറ്റ് ജംഗ്ഷനിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കണമെന്നുള്ള ആവശ്യവും യോഗം മുന്നോട്ട് വെച്ചു. ഉദുമ വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച യോഗം സംഘടനയുടെ kasaragod ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ മുൻകിട കുത്തക കോർപ്പറേറ്റുകളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ്, ഈ രാജ്യത്തെ കുത്തക കമ്പനികളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റും ഓരോ നയങ്ങൾ കൊണ്ടുവരുന്നത്. അതിനെതിരെയാണ് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ജില്ലാ തലത്തിൽ, സംസ്ഥാന തലത്തിൽ, അഖിലേന്ത്യാ തലത്തിലൊക്കെ പ്രക്ഷോഭം നടത്തിയത്. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ നാല് കോടിയോളം ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരെ സംരംഭങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഐതിഹാസികമായ സമരമാണ് കഴിഞ്ഞ ആ, മാസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ നടന്നത്. അതുപോലെ തിരുവനന്തപുരത്ത് രാജ്ഭവൻ മാർച്ച് നടത്തി. നമ്മുടെ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളിൽ പഞ്ചായത്ത് ലൈസൻസ് ഫീസ് വർധനവിനെതിരെ സമരം ചെയ്തു. അപ്പൊ സാധാരണ ചെറുകിട വ്യാപാരികളെ ദ്രോഹിക്കുന്ന നിലപാടുകളാണ് കേന്ദ്ര കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കണ്ടുവന്നത്.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് എ വി ഹരിഹരസുധൻ അധ്യക്ഷനായി. യൂണിറ്റ് അംഗങ്ങളുടെ മക്കളിൽ കഴിഞ്ഞ S S L C, plus two ബിരുദ പരീക്ഷകളിൽ വിജയിച്ചവരെ യോഗത്തിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി കെ മുഹമ്മദ് കുഞ്ഞി ബേവിഞ്ച പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ മുനീർ ബ്രാൻഡ് വരവ് ചെലവ് കണക്കും വൈസ് പ്രസിഡന്റ് യൂസഫ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കുഞ്ഞിരാമൻ ആകാശ്, യൂണിറ്റ് വൈസ് പ്രസിഡന്റുമാരായ ഉമേശൻ P V, P V Ashokan, youth wing unit president Mahin Kallatra, വനിതാ വിംഗ് യൂണിറ്റ് ജനറൽ സെക്രട്ടറി വത്സല ലോഹിതാക്ഷൻ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറിമാരായ എം കരുണാകരൻ സ്വാഗതവും ഉമ്മർ ഫറൂഖ് നന്ദിയും പറഞ്ഞു. News bureau, Uduma.